40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
സ്വാതന്ത്ര്യ ദിനത്തിൽ സുഹൃത്തിന് യാത്രാ സൗകര്യമൊരുക്കി എൻ.എസ്.എസ് വളണ്ടിയേഴ്സ്. മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ നവനീതിനാണ് രണ്ടാം വർഷ എൻ.എസ്.എസ് വളണ്ടിയേഴ്സ് സൈക്കിൾ വാങ്ങി നൽകി മാതൃകയായത്.
ചൊവ്വന്നൂർ പഞ്ചായത്തിലെ പഴുന്നാനയിൽ നിന്ന് 3 കിലോമീറ്ററോളം നടന്നാണ് നവനീത് ദിവസവും സ്കൂളിലേക്ക് വരുന്നത്. ഇത് മനസ്സിലാക്കിയ എൻ.എസ്.എസ് വളണ്ടിയേഴ്സ് തങ്ങളുടെ സ്നാക്സ് പാർലറിലെ ഒരു മാസത്തെ വരുമാനം അവനു വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. തുടർന്ന് അവന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 15-ന് പിറന്നാൾ സമ്മാനമായി സൈക്കിൾ വാങ്ങി യാത്രാ പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ പരിപാടിയിൽ ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി സൈക്കിൾ നവനീതിന് കൈമാറി. കടങ്ങോട് പഞ്ചായത്ത് member Tessy Francis, school principal in charge Beena, NSS programme coordinator Vineetha, school PTA president Rajula Abdul Wahab എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.